1947 ഓഗസ്റ്റ് 15 indian ചരിത്രത്തിലെ ഒരു സുപ്രധാന ദിനമാണ്. ഓരോ indian പൗരൻ്റെയും അഭിമാനത്തിൻ്റെ ദിവസം. ഏകദേശം 200 വർഷത്തെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസം. 79 വർഷങ്ങൾക്ക് മുൻപ് അന്ന് ചെങ്കോട്ടയിൽ രാജ്യത്തിൻ്റെ ത്രിവർണ പതാക ഉയർന്നു പാറിയപ്പോൾ വാനോളം ഉയർന്നത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ യശസ്സായിരുന്നു. ആ അവസരത്തിൽ രാജ്യത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരിത്രപ്രധാനമായ അർദ്ധരാത്രിയിലെ പ്രസംഗം ഇപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കുന്നു. അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും. അന്നു മുതൽ നമ്മുടെ രാജ്യം ലോകത്തിനു മുന്നിൽ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി തലയുയർത്തി നിൽക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ദുരിതപൂർണമായ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നിരവധി വിപ്ലവകാരികളും സ്വാതന്ത്ര്യ സമര സേനാനികളും തങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ചു. indian മണ്ണിൽ നിന്ന് ബ്രിട്ടീഷുകാരെ പിഴുതെറിയുക മാത്രമല്ല, ഇന്ത്യയുടെ വളർച്ചയും സംസ്കാരവും പൈതൃകവും സംരക്ഷിച്ച് വരും തലമുറയ്ക്ക് അത് ആസ്വദിക്കാൻ പ്രാപ്യമാക്കുകയും കൂടിയാണ് അവർ ചെയ്തത്. സ്വാതന്ത്ര്യം നേടിയത് മുതൽ കായികം, വിദ്യാഭ്യാസം, സാങ്കേതികവിദ്യ, സൈനിക ശക്തി തുടങ്ങി എല്ലാ മേഖലകളിലും രാഷ്ട്രം പുരോഗതി കൈവരിച്ചു. ഒരു ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിലും വളർന്നു വരുന്ന വികസിത രാഷ്ട്രമെന്ന നിലയിലും ഇന്ത്യയുടെ പ്രശസ്തിയെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചും അഭിമാനത്തോടെ മറ്റു ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ ഇന്ന് നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിന് നാം കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമര നായകരോടും അതിൽ പങ്കെടുത്ത് പോരാടിയ ഓരോരുത്തരോടുമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായി പോരാടിയ റാണി ലക്ഷ്മിഭായിയുടെ വീര്യം, രാജ്യസ്നേഹത്തിനു വേണ്ടി പുഞ്ചിരിയോടെ തൂക്കുമരത്തെ നേരിട്ട ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരുടെ ത്യാഗം, അഹിംസയുടെയും നിയമലംഘനത്തിൻ്റെയും തത്വചിന്ത നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആണിക്കല്ലായി മാറ്റിയ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ അർപ്പണം, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിറപ്പിച്ച സുഭാഷ് ചന്ദ്രബോസിൻ്റെയും ചന്ദ്രശേഖർ ആസാദിൻ്റെയും മനോധൈര്യം തുടങ്ങി ചെറുതും വലുതും അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ഒരു പറ്റം രാജ്യസ്നേഹികളായ മനുഷ്യർ നമുക്കായി നേടിത്തന്നതാണ് ഈ സ്വാതന്ത്ര്യം.
ഈ ധീര ദേശാഭിമാനികൾ വിലമതിച്ച മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച ആദർശങ്ങളും അവർ വിഭാവനം ചെയ്ത ഇന്ത്യക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കാൻ നമുക്ക് പ്രേരക ഊർജമായിരിക്കണം. കഴിഞ്ഞ 7 പതിറ്റാണ്ടുകളായി രാജ്യം നടത്തിയ അസാധാരണമായ യാത്രയെക്കുറിച്ചും ഈ സ്വാതന്ത്ര്യദിനത്തിൽ നാം ഓർക്കണം. വിഭജനത്തിൻ്റെ മുറിവുകൾ മുതൽ സാങ്കേതിക നവീകരണത്തിൻ്റെ കുതിപ്പ് വരെ, സാമ്പത്തിക വെല്ലുവിളികൾ മുതൽ ആഗോള നേതൃത്വം വരെ ഇന്ത്യ വികസിച്ചു, പൊരുത്തപ്പെട്ടു, ശക്തമായി ഉയർന്നു വരുന്നു. നമ്മുടെ പ്രതിരോധവും ഐക്യവുമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തിയെന്ന് നാം അടിവരയിട്ട് തെളിയിക്കുകയാണ്. ജവഹർലാൽ നെഹ്റു, ഡോക്ടർ BR Ambedkar തുടങ്ങിയവരുണ്ടാക്കിയ ഭരണഘടനയുടെ തണലിൽ തന്നെയാണ് നാം ഈ നേട്ടങ്ങളിലേക്ക് എത്തിയത്. നമ്മുടെ സ്വാതന്ത്ര്യം വെറുമൊരു പദവിയല്ല, മറിച്ച് ഒരു ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുക. നമുക്ക് ലഭിച്ചതിനേക്കാൾ ശക്തവും കൂടുതൽ നീതിയുക്തവും സുസ്ഥിരവുമായ ഒരു രാഷ്ട്രം ഭാവി തലമുറയ്ക്ക് കൈമാറാൻ നാം കടപ്പെട്ടിരിക്കുന്നു. അതിനായി indian വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്ന ബഹുസ്വരതയെ, നാനാത്വത്തിൽ ഏകത്വത്തെ കാത്തുസൂക്ഷിക്കുന്നതിൽ നാം ജാഗ്രത പുലർത്തണം. ഈ മഹത്തായ രാഷ്ട്രത്തിലെ പൗരന്മാരെന്ന നിലയിൽ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അനിവാര്യമായ സംഭാവനകൾ നൽകേണ്ടതും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങൾ വ്യർത്ഥമാകില്ല എന്ന് ഉറപ്പിക്കേണ്ടതും നമ്മുടെ കടമയാണ്. രാഷ്ട്രനിർമ്മാണത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പങ്കുണ്ട്. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മഹത്തായ തത്വങ്ങളായ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ കാത്തുസൂക്ഷിക്കേണ്ടതും നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇന്ന് ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ചവരെ, രാഷ്ട്രശില്പികളെ നമുക്ക് സ്മരിക്കുകയും അവരുടെ ധീരതയ്ക്കും അർപ്പണത്തിനും മുന്നിൽ ആദരവർപ്പിക്കുകയും ചെയ്യാം. നമ്മുടെ തൊഴിലുകളിൽ മികവ് പുലർത്തിക്കൊണ്ട് ഉത്തരവാദിത്തമുള്ള പൗരന്മാരായിക്കൊണ്ട് രാജ്യത്തെ അർപ്പണബോധത്തോടെയും സമഗ്രതയോടെയും സേവിക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ജയ് ഹിന്ദ്. നന്ദി.